ഒടുവിൽ കോൺഗ്രസിന്റെയും രാഹുൽ ഗാന്ധിയുടെയും പോരാട്ടം വിജയത്തിലേക്ക്. വംശീയ കലാപം ആളിക്കത്തിയ മണിപ്പൂരിൽ 2 വർഷത്തിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശനം നടത്തുന്നതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ പ്രധാനമന്ത്രി മണിപ്പൂരിൽ എത്തിയേ തീരൂവെന്ന കോൺഗ്രസിൻ്റെ ആവശ്യം മറ്റ് വഴികളൊന്നുമില്ലാതെ നരേന്ദ്രമോദിക്ക് ആ ആവശ്യത്തിന് മുന്നിൽ വഴങ്ങേണ്ടി വരികയാണ്. ഈ മാസം 13-ന് മിസോറാമും മണിപ്പൂരും മോദി സന്ദർശിക്കുമെന്നും ഇതിനായി ഇരു സംസ്ഥാനങ്ങളിലും ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നതായും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 51 കിലോമീറ്റർ ദൈർഘ്യമുള്ള ബൈരാബി സൈരങ് റെയിൽവേ ലൈൻ മിസോറാമിൽ പ്രധാനമന്ത്രി മോദി ഉദ്ഘാടനം ചെയ്യും. മിസോറാം സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി മണിപ്പൂരിലേക്ക് പോകുമെന്നതാണ് സൂചനകൾ. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനായുള്ള തയ്യാറെടുപ്പുകൾ അവലോകനം ചെയ്യുന്നതിനായി മിസോറാം ചീഫ് സെക്രട്ടറി ഖിലിറാം മീണ കഴിഞ്ഞ ദിവസം വിവിധ വകുപ്പുകളുമായും നിയമനിർവഹണ ഏജൻസികളുമായും യോഗം വിളിച്ചു ചേർത്തിരുന്നു. സുരക്ഷാ നടപടികൾ, ഗതാഗത ക്രമീകരണം, സ്വീകരണം തുടങ്ങിയവ ഉൾപ്പെടെയുള്ള തയ്യാറെടുപ്പുകളെക്കുറിച്ച് യോഗത്തിൽ ചർച്ച ചെയ്തിട്ടുമുണ്ട്. ഐസ്വാളിലെ ലാമൗളിൽ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ സർക്കാർ ജീവനക്കാർ, കർഷകർ, വിവിധ സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികൾ എന്നിവരെ പങ്കെടുപ്പിക്കുന്നതിനുള്ള ക്രമീകരണങ്ങളെക്കുറിച്ചും യോഗം ചർച്ച ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. 2023 മെയ് മുതൽ മണിപ്പൂരിൽ മെയ്തി കുക്കി സമുദായങ്ങൾ തമ്മിൽ അതിരൂക്ഷമായ വംശീയ ഏറ്റുമുട്ടലിൽ 260-ലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. കലാപത്തിൽ ഏതാണ്ട് 60,000-ത്തോളം പേർ അഭയാർത്ഥി ക്യാമ്പുകളിലാണ് ഇപ്പോഴും ജീവിക്കുന്നത്. വംശീയ കലാപത്തിന് പിന്നാലെ മണിപ്പൂരിൽ കഴിഞ്ഞ 6 മാസക്കാലമായി രാഷ്ട്രപതി ഭരണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കേന്ദ്ര നിർദ്ദേശപ്രകാരമാണ് മുഖ്യമന്ത്രിയായിരുന്ന ബിരേൻ സിംഗ് രാജിവെച്ചിരുന്നത്. വംശീയ ആക്രമണം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം മോദി മണിപ്പൂർ സന്ദർശിക്കാത്തത് ഏറെ വിമർശനങ്ങൾക്കും അതുപോലെ തന്നെ വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു. പ്രധാനമന്ത്രി കലാപ മേഖല സന്ദർശിക്കണമെന്നും ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കുന്നതിനായി ആവശ്യപ്പെടണം എന്നടക്കമുള്ള നിരവധി ആവശ്യങ്ങൾ പല കോണികളിൽ നിന്നും നിരന്തരം ഉയർന്നിരുന്നുവെങ്കിലും അതിനെക്കുറിച്ച് ഒരു വാക്ക് പോലും പറയാൻ നരേന്ദ്രമോദി തയ്യാറായിരുന്നില്ല. പാർലമെന്റിൽ പോലും മോദി മണിപ്പൂർ എന്ന പദം പോലും പറയാത്തതിനെക്കുറിച്ചും പ്രതിപക്ഷം രംഗത്തെത്തിയിരുന്നു. ഒടുവിൽ മോദി മുട്ടുമടക്കുകയാണ്. മണിപ്പൂരിലേക്ക് 2 വർഷത്തിന് ശേഷം മോദി എത്തുകയാണ്. ഇത് പ്രതിപക്ഷ വിജയം തന്നെയാണ്.